പെരുന്നാട്ടിലെ ഭരണപക്ഷ അംഗമായ ജാഫി മജീദിനെ കുണ്ടറയിലെ സിപിഎമ്മും പഞ്ചായത്ത് ഭരണസമിതിയും പുറത്താക്കണമെന്ന് ബിജെപി. പലരുടെയും കയ്യിൽ നിന്ന് പണം ശേഖരിച്ച താൽക്കാലിക ജീവനക്കാരനായ എച്ച്ഐക്കെതിരെ നടപടി ഉണ്ടാകണമെന്നും ബിജെപി അംഗം ഇടവട്ടം വിനോദ് ആവശ്യപ്പെട്ടു.
കൊല്ലം പെരിനാട് ഗ്രാമപഞ്ചായത്തിൽ അതിദരിദ്രരായ കുടുംബത്തിലെ കുട്ടികൾക്കുള്ള പഠനോപകരണത്തിന്റെ വിതരണം നടത്തിയതിൽ അഴിമതിയുണ്ടെന്നാരോപിച്ച് ഭരണപക്ഷ അംഗം കൂടിയായ ജാഫി മജീദ് പഞ്ചായത്തിന്റെ ഔദ്യോഗിക ഗ്രൂപ്പിൽ ഒരു മെസ്സേജ് ഇട്ടിരുന്നു. തുടർന്ന് പഞ്ചായത്തിലെ ബിജെപി അംഗങ്ങൾ പഞ്ചായത്തിൽ പ്രകടനവുമായി എത്തി എ.എസ്. ജ്യോതിയെ ഉപരോധിച്ചു. അഞ്ചാലുമൂട് പോലീസും സ്ഥലത്തെത്തിയിരുന്നു. തുടർന്ന് പോലീസിന്റെ ഇടപെടലിനെ തുടർന്ന് ഉടൻ തന്നെ പഞ്ചായത്ത് കമ്മിറ്റി വിളിക്കാമെന്നും വ്യക്തമായ കാരണങ്ങൾ പറയാമെന്നും പഞ്ചായത്ത് പ്രസിഡന്റ് ദിവ്യ ജയകുമാറിന്റെ ഉറപ്പിൽ സമരം അവസാനിപ്പിച്ച് ബിജെപി അംഗങ്ങൾ പിരിഞ്ഞുപോയി. എന്നാൽ കമ്മിറ്റി വിളിക്കാതെ ചെറുമൂട്ടിലെ ഹരിതകർമ്മസേന ഓഫീസിൽ മാധ്യമപ്രവർത്തകരെ വിളിച്ച് വിശദീകരണം നൽകുകയാണുണ്ടായത്. അതിദരിദ്രർക്കായുള്ള പഠനോപകരണങ്ങൾ പഞ്ചായത്ത് ഫണ്ടിൽ നിന്നും നൽകിയതാണെന്നും ഹരിതകർമ്മസേന അംഗങ്ങളുടെ മക്കൾക്ക് കൊടുത്ത പഠനോപകരണങ്ങൾ പഞ്ചായത്ത് എച്ച്ഐ ജയകൃഷ്ണൻ പല ആൾക്കാരെയും കണ്ട് കളക്ട് ചെയ്ത് കൊടുത്തതാണെന്നും അതിദരിദ്രർക്കായുള്ള കളക്ഷൻ അല്ല നടന്നതെന്നും എച്ച്ഐ സന്നദ്ധ പ്രവർത്തനം നടത്തുകയായിരുന്നു ചെയ്തതെന്നും പഞ്ചായത്ത് പ്രസിഡന്റ് മാധ്യമങ്ങളോട് പറഞ്ഞിരുന്നു. തുടർന്ന് സമൂഹ മാധ്യമങ്ങളിൽ വന്ന വാർത്തയുടെ അടിസ്ഥാനത്തിൽ സമൂഹ മാധ്യമങ്ങളിൽ ബിജെപി സിപിഎം അംഗങ്ങൾ തമ്മിൽ വാക്പോര് നടക്കുകയാണുണ്ടായത്.
നമുക്ക് കുറച്ച് ദിവസങ്ങളായി പെരുന്നാട് പഞ്ചായത്തിൽ ബിജെപി സമരത്തിലാണ്. കഴിഞ്ഞ ശനിയാഴ്ച ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ, ഇടതുപക്ഷ രണ്ടാം തവണയും ജയിച്ച മെമ്പറായ ജാഫി മെമ്പർ പെരുന്നാട് പഞ്ചായത്തിൽ അതിദരിദ്രരുടെ പഠനോപകരണം വിതരണം ചെയ്തതുമായി ബന്ധപ്പെട്ട് നിരവധി വ്യാപാര സ്ഥാപനങ്ങളിൽ നിന്ന് വൻ തുക കളക്ട് ചെയ്യുകയും സാധന സാമഗ്രികൾ കളക്ട് ചെയ്തു എന്ന് പഞ്ചായത്തിൻ്റെ ഔദ്യോഗികമായ സോഷ്യൽ മീഡിയ ഗ്രൂപ്പിൽ പോസ്റ്റ് ചെയ്യുകയുണ്ടായി. ഇതിനെ തുടർന്ന് തിങ്കളാഴ്ച അദ്ദേഹം, ശനിയാഴ്ച തന്നെ അദ്ദേഹം കെ സ്മാർട്ട് വഴി ഇതിന് ഔദ്യോഗികമായി രേഖാമൂലം കെ സ്മാർട്ട് വഴി പരാതിയും കൊടുത്തിട്ടുണ്ട്.
ബിജെപി അംഗങ്ങളുടെ ഭാഗം കേൾക്കണമെന്നും അവർക്ക് പറയാനുള്ളത് പൊതുജനങ്ങളെ അറിയിക്കണമെന്നും ആവശ്യപ്പെട്ടാണ് ബിജെപി അംഗം ഇടവട്ടം വിനോദിന്റെ നേതൃത്വത്തിൽ വാർത്താ സമ്മേളനം വിളിച്ചത്. ഭരണപക്ഷ അംഗമായ ജാഫി മജീദിനെ കുണ്ടറയിലെ സിപിഎമ്മും പഞ്ചായത്ത് ഭരണസമിതിയും പുറത്താക്കണമെന്നും പലരുടെയും കയ്യിൽ നിന്ന് പൈസ കളക്ട് ചെയ്ത് താൽക്കാലിക ജീവനക്കാരനായ എച്ച്ഐക്കെതിരെ നടപടിയുണ്ടാകണമെന്നും വിനോദ് ആവശ്യപ്പെട്ടു. പഞ്ചായത്ത് അംഗങ്ങളായ ശ്രുതി, വിജയലക്ഷ്മി, സ്വപ്ന തുടങ്ങിയവരും വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Kollam.